ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് ടണ്ണ് ലോഡാണ് നമ്മുടെ വണ്ടിയിൽ ഇവിടെ നിന്ന് കയറ്റിയിട്ട് പോകുന്നത്. ഇവിടെ നല്ല വേറൊരു സ്ഥലത്ത് നിന്ന് മാത്രമേ ലോഡാവൂ കേട്ടോ. എട്ട് അട്ടി ഇട്ടിട്ടുണ്ട്. ചാക്കിന് വലുപ്പം കുറവായത് കൊണ്ടാണ് കേട്ടോ ഇത്രയും കയറ്റേണ്ടി വരുന്നതാണ് കേട്ടോ. രണ്ട് റൂമിൽ ഫുള്ള് കൊപ്രയാണ്. അവിടെ കൊപ്രയെല്ലാം തിരിയെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ചങ്ങായിയുടെ ചാക്ക് തുന്നുന്നതാണ് കേട്ടോ, ലൈവായിട്ട് ചാക്ക് തുന്നുന്നതാണ്. ഇതെല്ലാം നമ്മുടെ വണ്ടിയിൽ കയറാനുള്ള ലോഡാണ് ഗൈസ്. ഈ ബോക്സിൽ മൊത്തം പുറത്തേക്ക് പോകാനുള്ളതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് പതിനാറ് കിലോ ഉണ്ട് ഒരു ബോക്സിൽ. ഈ ചാക്കിൽ ഇരുപത്തഞ്ച് കിലോ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടെ നല്ല ഹൈറ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ ഗൈസ്. ഒറ്റ അട്ടി കയറ്റിയതല്ലോ കേട്ടോ. സമയം എത്രയാടാ? നാല് മണിയായ? നാല് പന്ത്രണ്ടായി. ഇനി എത്ര ടൈം എടുക്കുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇന്ന് തന്നെ ലോഡാവും. പിന്നെ നാളെ ഞായറാഴ്ച കൊണ്ട് വലിയ അർജൻറ്റ് ഇല്ല എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ മൊത്തം പുറത്തേക്ക് പോകുന്ന സാധനമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അടുത്തൊരു സ്കൂളുണ്ട് ഗൈസ്. ഒരു ടൂറിസ്റ്റ് ബസ്സൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു ബോക്സെല്ലാം ആക്കി കഴിഞ്ഞാൽ റൂം കാലിയായെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതെല്ലാം മൊത്തം റൂമിലേക്ക് കയറ്റി വെക്കുന്നുണ്ട് തിരിച്ച്. നമ്മുടെ വണ്ടി ഇതുവരെ ലോഡായിട്ടൊന്നുമില്ല ഗൈസ്. എപ്പോൾ ആവുമെന്ന് ആർക്കറിയാം. ഇപ്പം തന്നെ സമയം ഏഴര മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നാലട്ടി മൂന്നട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മൊത്തം നമ്മൾ കയറിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് വേറൊരു വണ്ടിയിൽ നിന്ന് ക്രോസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആകെ അറുപത് ബാഗ് ഉണ്ടെന്ന് പറഞ്ഞത് അവർ. ഇനി എപ്പോൾ ലോഡാവാനൊന്നും ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഗൈസ്, നമ്മ ഇപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു അമ്പലം കണ്ടായിരുന്നു നമ്മൾ. ഇതൊരു മാർക്കറ്റാണ് കേട്ടോ ഈ മതിലിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ വണ്ടിയില്ല. ഫുള്ള് സേഫ്റ്റിയാണ്, ക്യാമറ ഒക്കെ ഉണ്ട്. നിതീഷ് മുമ്പ് നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇരുട്ടത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ക്യാമറയാണ്. വേറൊരു കണ്ടെയ്നറും കൂടി ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെയാണ് കുറേ മരങ്ങളുണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ സൈഡ് നമ്മുടെ വണ്ടിയും പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊരു ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇതൊരു മാർക്കറ്റാണ് ഗൈസ്. എന്തായാലും ലോഡായില്ല, ലോഡ് പകുതി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ മാത്രമേ ലോഡ് കയറ്റാൻ സാധ്യതയുള്ളൂ. നാളെ കയറ്റി തരാമെന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് ഞായറാഴ്ച രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആരും പതിനൊന്ന് മണിയാകുന്നുണ്ട്. ഇതുവരെ ആരും ലോഡ് കയറ്റാനൊന്നും വന്നിട്ടില്ല ഗൈസ്. വേറൊരു ചേട്ടൻ അൺലോഡിങ്ങിന് വന്നിട്ടുണ്ട്, ടി എൻ വണ്ടി. സൺഡേ ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ലീവാണ് കേട്ടോ. ദുവക്കര മാർക്കറ്റ് മാർക്കറ്റ് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആർ എം സി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കൊപ്ര മാത്രമാണ്. ഇത് എന്തിൻ്റെന്ന് അറിയില്ല കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒന്നും ഓപ്പൺ ആവാത്തതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഒരു വണ്ടി ഇരുന്ന് കാട്ടിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. കയറ്റുന്നതാണെന്ന് തോന്നുന്നുണ്ട്. കുളിക്കാനുള്ള സെറ്റപ്പുണ്ട്, കുളിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. ടോയ്ലറ്റ് എങ്കിൽ ഇരിക്ക്. അങ്ങ് അത് ടോയ്ലറ്റാണ് ഗൈസ്. വെള്ളത്തിന് മുകളിൽ ഫുൾ ഇല വീണിട്ടുണ്ട് കേട്ടോ. ഏ ഞായറാഴ്ച ഞങ്ങൾ രണ്ടുപേര് മാത്രം തെണ്ടുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. മഹാ സിമെൻറ്റ് ഗോഡൗൺ, ഇതിൻ്റെയൊക്കെ പരസ്യം ഉണ്ടോ കുറേ എണ്ണത്തിൻ്റെ. പക്ഷെ ഇതെല്ലാം എന്തിൻ്റെ ആണെന്ന് ആർക്കറിയാം. മഹാ സിമെൻറ്റ് പരസ്യം കുറേ ഉണ്ടല്ലോ. അതിൽ ഗായ്സ് ഇപ്പോൾ ഒന്ന് അമ്പത്തി മൂന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയത്. രാവിലെ കയറ്റി തരാമെന്ന് പറഞ്ഞത് ആൾക്കാരാണ് ഗായ്സ്. വീണ്ടും പണി ഇട്ടിട്ടുണ്ട് കേട്ടോ. പകുതി മുക്കാലും കയറ്റിയിട്ട് പറഞ്ഞു അടുത്ത സ്ഥലത്ത് നിന്ന് ഇനി ലോഡാവും, ഇനി അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ്. തിരിച്ച് കയറാടെ വെറുതെ കെട്ടിയിടുന്നുണ്ട്. ഫൈനലി നമ്മൾ ലോഡെല്ലാം പകുതി മുക്കാലും കയറ്റിയിട്ട് നമ്മൾ ദുവക്കര മാർക്കറ്റിൻ്റെ പുറത്ത് വരാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരുണ്ട് നമ്മുടെ കയ്യിൽ, ലോഡിങ് തൊഴിലാളികളുണ്ട്. അവരവിടെ വെയിറ്റിങ്ങിലാണ്, ബില്ലൊക്കെ കൊണ്ടുവരുന്നുണ്ടായി. അപ്പോൾ നേരെ അടുത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് കാണാം. ഫൈനൽ ലോഡിങ്ങിനായിട്ട് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആകെ എൺപത് ചാക്ക് മാത്രമേ കയറ്റാനുള്ളൂ ഗൈസ്. രണ്ടാളിലും കൂടി പലകലം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ കയറ്റാനുള്ളത്. ഫൈനലി നമ്മുടെ ലോഡ് കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇത് റൈസ് മില്ലാണ്, മുളക് പൊടി അങ്ങനത്തെ എല്ലാം പഴയ അലമാരികളുണ്ട് കുറേ എണ്ണം. ഇതെല്ലാം റീവർക്കിനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് റീവർക്ക് ചെയ്യുന്നുണ്ട് പുട്ടിയൊക്കെ ഇട്ടിട്ട്.
ഫൈനലി നമ്മുടെ ലോഡ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ബാക്കിലേക്ക് എടുക്കുന്നുണ്ട്.
ಲೋಡ್ ಇಷ್ಟ ಆಯ್ತು ಇವ್ರಿಗೆ, ಲೋಡ್ ಇಷ್ಟ ಆಯ್ತು, ಕರೆಕ್ಟ್ ಚೆನ್ನಾಗೈತೆ ಅಂತ ಲೋಡ್.
ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ബാക്കിലേക്ക് വെക്കുന്നുണ്ട് ഗായ്സ്. ഗായ്സ് മാക്കൂട്ടം ചുരം ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കാണുന്ന പോലെ അല്ല, കാണിച്ചു തരാം റോഡിൻ്റെ അവസ്ഥ. ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓ ഗായ്സ്, അപ്പോൾ രാവിലെ ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. നമ്മതാ പാർക്കോ ഹോസ്പിറ്റൽ വടകര അതിൻ്റെ മുമ്പിൽ വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. Parco institute of medical science ഇതിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല, പാർട്ടി നമ്പറും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് നിന്നിട്ടില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ കയറിലിറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറെല്ലാം അഴിച്ച് ടാർപ്പായെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇതാണ് റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടത്തേക്കാണ് ഇറക്കാൻ ഇറക്കി വെക്കാൻ പോകുന്നത്. പിന്നെ ഇതാണ് കേട്ടോ പാർക്കോ ഹോസ്പിറ്റൽ. നമ്മൾ രാവിലെ കാണിച്ച പാർക്കോ ഹോസ്പിറ്റൽ. പാർക്കോ ഹോസ്പിറ്റലിൻ്റെ നേരെ ബാക്ക് വശത്താണ് നമ്മൾ അൺലോഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നേരെ പൺ പോട്ടർമാരെല്ലാം വന്നിട്ട് എന്തോ നോക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എപ്പോൾ ഇറക്കുന്നു മാത്രം അറിയത്തില്ല. നമ്മുടെ വണ്ടിയിലവിടെ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് വന്നത്.
ಹೊಚ್ಚದಾಗ
കഞ്ഞിയും കപ്പയും. എന്ത് വേണ്ടേ?
ಅದು വേണ്ട, നീ മോശം.
ഇത് വന്നിട്ടേ പൊടിയരിക്കഞ്ഞിയും കപ്പയും വാങ്ങണ്ട സെറ്റാണ്. ഇതാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന കൊപ്ര, ബോൾ കൊപ്രയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. അതിന് ചേട്ടൻ ഇരുന്ന് സൈസാക്കിയിട്ട് തരം തിരിക്കുന്നുണ്ട്. ഇതാണ് നല്ല, ഇതാണല്ലോ ഫസ്റ്റ് ക്വാളിറ്റി. ഇതാണ് കേട്ടോ ഫസ്റ്റ് ക്വാളിറ്റി. ഇത് ബോംബെയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് തരം തിരിക്കണം. ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ടില്ല, അതല്ല ചാക്കിൽ കെട്ടി വെച്ചേ.
ಹಾಂ, ಅದನ್ನು പോകാൻ.
ഏകദേശം ഒരു പച്ച തേങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. കളർ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഉണങ്ങിയ ഭാഗം ഉണങ്ങാത്ത ഭാഗം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു വേറെ ചേട്ടയും കൂടി ഉണ്ട് ഇവിടെ. മൊത്തം കൂട്ടിയാൽ നമ്മുടെ വണ്ടിയിൽ നിന്ന് വന്ന സാധനമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം ഇറക്കിയിട്ട് വരുമ്പോൾ ഒരു ചെറിയ ബ്ലോക്ക് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബസ് റോങ് സൈഡ് കയറി വരുന്നുണ്ട് കേട്ടോ. ഒരു സ്ലാബിൻ്റെ മുകളിൽ വലിയൊരു ടിപ്പർ കയറുന്നുണ്ട്. ആ സ്ലാബിൻ്റെ അവസ്ഥ ഇനി എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല.
ഇതേ കാണുന്ന ബസ്സും ടിപ്പറും. ഗായ്സ്, അപ്പോൾ ബസ്സുകാർ റിവേഴ്സ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞ് കൊപ്ര ലോഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാമനാട്ടുകരയാണ് വണ്ടി ഉള്ളത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. ആഹാ, കഴിഞ്ഞു.